ജയ്ദേ ശംസളിവേ സയ്യിദേ ഖൈറിൽ വിളങ്ങും ഹബീബല്ലാഹ് താജുൽ അമീനെ നൂറുൽ ഹുദാ യാസിൻ ശഫീ യാ റസൂലല്ലാഹ് യാ റസൂലല്ലാഹ്.
പാട്ട് തുടരും, പാട്ട് തുടരും ഇൻഷാ അല്ലാഹ്. ഒരു കാര്യം അറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ആദ്യമായി നമ്മുടെ കുട്ടികൾ, മദ്രസയിലെ കുട്ടികളാണ് ഭക്ഷണം കഴിക്കേണ്ടത്. അവരെല്ലാവർക്കും അതിന് മറ്റുള്ളവരെല്ലാവരും അതിന് സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്. മദ്രസ വിദ്യാർത്ഥികൾ ആദ്യമായി ഭക്ഷണം കഴിക്കണം. മറ്റുള്ളവരെല്ലാവരും അതിന് കുട്ടികൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കണമെന്ന് പ്രത്യേകമായി ഓർമ്മപ്പെടുത്തുകയാണ്.
എന്നിട്ടേ ഒരു ഹായ് പറഞ്ഞു പോയിക്കോളെ.
റസിനെ, റസീൻ.
എന്റെ കവറുണ്ടാട്ടെ.
Hello, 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 hello.
ഞാനേ കേട്ടോ, ഇതൊക്കെ ഉണ്ടില്ലേ? ഓ, ഇന്നെത്തോ ഇന്നെത്തോ റാണിയെ ഇല്ലേ?
അതിനൊക്കെ റിവേഴ്സ്
ഇച്ചിട്ടോ അല്ലാ.
ആ വലിച്ച മാറ്റലുണ്ടാവും.
പൈസ കിട്ടുവോ? പൈസ കിട്ടുവോ? എത്ര?
Check. Check.
റാഹിമിൻ പുകളോതി സലാമ, രാജവീജികളോട് തമാമ, രാജഗുരു നബി ത്വാഹ റസൂലിൻ രാപ്പകൽ സ്വലവാത്തു ദവാമ. റാഹിമിൻ പുകളോതി സലാമ, രാഗവീജികളോട് തമാമ, രാജഗുരു നബി ത്വാഹ റസൂലിൻ രാപ്പകൽ സ്വലവാത്തു ദവാമ. തസ്ബീഹിൻ നിശതാളം തൈലിമിൻ മണിനാദം തരളിത മൃദുത പിശുതിയാലേ. തസ്ബീഹിൻ നിശതാളം തൈലിമിൻ മണിനാദം തരളിത മൃദുത പിശുതിയാലേ. അലങ്കാര വേദിയാകെ ദീപശോഭയാലേ, അലങ്കാര വേദിയാകെ ദീപശോഭയാലേ. യാ സയ്യിദുൽ അംബിയാ സയ്യിദുൽ അക്കിയാ മുത്തിൻ മണവാടും ഇഷ്കിന്റെ ശ്രുതിലയത്താൽ. യാ സയ്യിദുൽ അംബിയാ സയ്യിദുൽ അക്കിയാ മുത്തിൻ മണവാടും ഇഷ്കിന്റെ ശ്രുതിലയത്താൽ. റാഹിമിൻ പുകളോതി സലാമ, രാഗവീജികളോട് തമാമ, രാജഗുരു നബി ത്വാഹ റസൂലിൻ രാപ്പകൽ സ്വലവാത്തു ദവാമ. അകലമത്തിഹാപ്പൊരു പുകളിതമാ, അഖില മസ്ഹാപ്പുകളതി ഫർഹാൻ, അഖില ലോക നബി ജന്മസുദിനം, ഉലകിലെങ്ങും മധുവചനം ചൊല്ലുന്നേ, പറ്റിൽ പാടുന്നേ, ദഫ് മുട്ടിയാടുന്നേ, അശ്വം തെറ്റി അതബാലേ. ചൊല്ലുന്നേ, പറ്റിൽ പാടുന്നേ, ദഫ് മുട്ടിയാടുന്നേ, അശ്വം തെറ്റി അതബാലേ. യാ സയ്യിദുൽ അംബിയാ സയ്യിദുൽ അക്കിയാ മുത്തിൻ മണപാടും ഇഷ്കിന്റെ ശ്രുതിലയത്താൽ. അലങ്കാര ദീപശോഭയാലേ, അലങ്കാരവേദിയാകെ ദീപശോഭയാലേ.
സയ്യിദുനാ സൈഫുൽ ഹുദാ വന്നൊരു സുദിനമിതാ, ഷാഫിഉനാ ഫിൽ ഹശ്രി സാഹിബുൽ ഇമാം. സയ്യിദുനാ സൈഫുൽ ഹുദാ വന്നൊരു സുദിനമിതാ, ഷാഫിഉനാ ഫിൽ ഹശ്രി സാഹിബുൽ ഇമാം. യാ റസൂലനാ സലാം, യാ ഹബീബനാ സലാം, യാ റസൂലനാ സലാം, യാ ഹബീബനാ സലാം. റാഹിമിൻ പുകളോതി സലാമ, രാഗവീചികളോട് തമാമ, രാജഗുരു നബി ത്വാഹ റസൂലിൻ രാപ്പകൽ സ്വലവാത്തു ദവാമ. ഗുരു ത്വാഹ തിങ്കളിന്റെ തങ്കശോഭിത തിരുനാള്, ഗുണമേറും പിഞ്ചതരങ്ങൾ മധു പാടും പിറന്നാള്. മർഹബയാ ത്വാഹ, മഹിമകൾ ഞാൻ പാടാം. മർഹബയാ ത്വാഹ, മഹിമകൾ ഞാൻ പാടാം. ഈ പാരിൻ സബബായി വന്നവരെ അമ്പിയ രാജാവേ, ഈ പാരിൻ സബബായി വന്നവരെ അമ്പിയ രാജാവേ, മെഹബൂബരെ സലാം യാ റസൂലല്ലാഹ്. മേരാ ഖ്വാബ് മേ ആയേ പ്യാരെ ഹുസൂർ, ബസ് തൂ ഹൈ സരെ കരം മേ സേ റസൂൽ. മേരാ ഖ്വാബ് മേ ആയേ പ്യാരെ ഹുസൂർ, ബസ് തൂ ഹൈ സരെ കരം മേ സേ റസൂൽ. ആകാരമതഞ്ചിതമാലിനി അകമലരനുപമാഗണിത സുഹൃതമാകളങ്ക സരളമ അഗണിന്ദ കത്തി മികത്തവരെ മികത്തൂരുര തൂർബി ഖദിജത്തോർ മാഹിന്നെ ബിക്കിന വെക്കാനേ പൂതി വെളിപ്പാളത്തിലിരിക്കാനേ. റാഹിമിൻ പുകളോതി സലാമ, രാഗവീചികളോട് തമാമ, പഞ്ചഗുരു നബി ത്വാഹ റസൂലിൻ രാപ്പകൽ സലവാത്ത് ദവാമ. തസ്ബീഹ് നിശതാൽ ഇൽമിൻ മണിനകം തരളിത മൃദു ദഫിൻ ശുദ്ധിയാലേ. തസ്ബീഹ് നിശതാൽ ഇൽമിൻ മണിനകം തരളിത മൃദു ദഫിൻ ശുദ്ധിയാലേ. അലങ്കാരവേദിയാകെ ദീപശോഭയാലേ, അലങ്കാരവേദിയാകെ ദീപശോഭയാലേ. യാ സയ്യിദുൽ അംബിയാ സയ്യിദുൽ അക്കിയാ മുത്തിൽ മറപ്പാടും ഇഷ്കിന്റെ ശുദ്ധിലയത്താൽ. യാ സയ്യിദുൽ അംബിയാ സയ്യിദുൽ അക്കിയാ മുത്തിൽ മറപ്പാടും ഇഷ്കിന്റെ ശുദ്ധിലയത്താൽ. റഹിമിൻ പുകളോതി സലാമ, രാഗവീചികളോട് തമാമ, രാജഗുരു നബി ത്വാഹ റസൂലിൻ രാപ്പകൽ സലവാത്ത് ദവാമ. റഹിമിൻ പുകളോതി സലാമ, രാഗവീചികളോട് തമാമ, രാജഗുരു നബി ത്വാഹ റസൂലിൻ രാപ്പകൽ സലവാത്ത് ദവാമ.